ഡോക്ടർ ജയരാജ്, ഭയാനകമായ കാലാവസ്ഥാ വ്യതിയാനം, എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാനാവാത്ത സാഹചര്യം. നോക്കൂ, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇക്കുറി മഴ കൂടുതലായിരിക്കും എന്ന് രണ്ട് മാസം മുമ്പ് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ദുരന്തം ഉണ്ടാകുമെന്ന പ്രവചനം അത് കണക്കിലെടുത്തുകൊണ്ട് വേണ്ട മുന്നൊരുക്കങ്ങൾ ഭരണകൂടം നടത്തിയില്ല എന്ന ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ മഴയെ പിടിച്ചു നിർത്തുക എന്നുള്ളത് മനുഷ്യ സാധ്യമല്ല. പക്ഷേ ഇത്തരമൊരു ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള, ഈ കെടുതികളുടെ വ്യാപ്തി തടയാനുള്ള ഒരു നടപടി എന്തുകൊണ്ട് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല? നോക്കൂ, നമ്മുടെ മുഖ്യമന്ത്രി അതുപോലെ മന്ത്രിമാരൊക്കെ വിദേശ ടൂറിലായിരുന്നു അല്ലേ? ഇവിടെ മഴക്കാല പൂർവ ശുചീകരണം എന്ന് പറയുന്നത് നടന്നിട്ട് പോലുമില്ല. അതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് ഇപ്പോൾ തിരുവനന്തപുരത്തും അതുപോലെ കൊച്ചിയിലും കോഴിക്കോടുമുള്ളവരൊക്കെ അനുഭവിക്കുന്നത്. സർക്കാരിന് ഈ ആക്ഷേപങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാനാവുമോ?
തീർച്ചയായും. അതിനു മുമ്പ് ഡോക്ടർ പറഞ്ഞിടത്തുനിന്ന് തുടങ്ങാം. അതായത് രണ്ട് മൂന്ന് പ്രതിഭാസങ്ങൾ ചേർന്നിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. നമ്മുടെ ഈ ഇപ്പോൾ ഉണ്ടായ മഴക്കെടുതി ഉണ്ടായത്. ഒന്ന്, എൽനിനോ മാറി ലാനിനോ ആയ സമയം. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ നമ്മൾ ഈ പെട്ടെന്ന് മഴ പെയ്യുമ്പം ഇപ്പം മേഘ വിസ്ഫോടനം ആവണമെന്നൊന്നുമില്ല. ഒരു ഒരു സ്ഥലത്ത് വളരെയധികം മീറ്ററുകൾ മഴ പെയ്യുമ്പോഴത്തേക്കും, സെന്റിമീറ്റർ കണക്കിന് മഴ പെയ്യുമ്പോഴത്തേക്കും, കോര മഴ പെയ്യുമ്പോഴത്തേക്കും അത് ഒഴുകി പോകാനായിട്ട് ഒരു സമയം വേണം. റൺഅവേ ടൈം എന്നാണ് അതിന് സാധാരണ പറയുന്നത്. ആ runaway time, runaway runaway water, ആ റൺഅവേ വാട്ടറിനുള്ള റിയാക്ഷൻ ടൈം വേണം. അതായത് ഇത്രയധികം വെള്ളം വരുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഒലിച്ചു പോകാനായിട്ടുള്ള ഒരു റിയാക്ഷൻ ടൈം വേണം. ആ റിയാക്ഷൻ ടൈം പലപ്പോഴും ഇത്ര ഇത്ര ഉള്ള ഈ നമ്മൾ ഈ പറയുന്ന പോലെ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ഹെവി ഡൗൺ പോർ അല്ലെങ്കിൽ it's raining cats and dogs എന്ന് പറയുന്നത് പോലെയുള്ള പ്രതിഭാസം നടക്കുന്ന സമയത്ത് ആലങ്കാരികമായിട്ട് നമ്മൾ പറയെങ്കിലും ഈ പെട്ടെന്ന് ഈ റിയാക്ഷൻ ടൈം വളരെ കുറവായിരിക്കും. അത് നമ്മൾ എത്രയധികം ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉണ്ടായാലും എല്ലാ നഗരങ്ങളിലും, ലോകത്തിലെ എല്ലാ വൻ നഗരങ്ങളിലും, ഉദാഹരണത്തിന് ഇറ്റലി ആയിക്കോട്ടെ ജർമ്മനി ആയിക്കോട്ടെ, ഞാനിതിനെ താരതമ്യപ്പെടുത്തി പറയുകയല്ല, പക്ഷെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടായി ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് ദുബായിൽ നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടതാണ്, മരുഭൂമിയാണ്. ആ സോഡിക് സോയിൽ ആയതുകൊണ്ട് വെള്ളം താഴുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ പറയാം. പക്ഷെ എന്നാൽ പോലും ഇത്രയധികം വെള്ളം ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് ഒഴുകി പോകാൻ ഒരു സംവിധാനം ഇല്ലാത്ത ഒരു കാരണം. രണ്ട്, ഇൻക്രീസ്ഡ് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റിയാണ് എല്ലാ ഇന്ത്യൻ നഗരങ്ങളെയും പലപ്പോഴും വെള്ളത്തിലടിയിലാക്കുന്നത്. മൂന്നാമത്തത്, ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ വേസ്റ്റുകൾ, ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള വേസ്റ്റുകൾ കവറിൽ കെട്ടിയിട്ട് ഈ ഓടകൾ കൊണ്ട് നിക്ഷേപിക്കുന്നത്. അത് കച്ചവടക്കാരാകട്ടെ വീട്ടുകാരാകട്ടെ, അവിടെയാണ് നമ്മൾ ഈ സിവിക് സെൻസിന്റെ പ്രാധാന്യത്തിനെ കുറിച്ചൊക്കെ എപ്പോഴും കുട്ടികളെ ബോധവാന്മാരാക്കുകയും അങ്ങനെ ഒരു സെൻസ് ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. എത്രമാത്രം നമ്മളിപ്പോ ഈ ഓട ഈ സമയത്ത് പോലും, ഇനിയിപ്പോ ഓട ഈ മഴക്കാല പൂർവ്വ ശുചീകരണം അല്ലെങ്കിൽ പ്രീ മൺസൂൺ ക്ലിയറൻസ് ഒന്നും ചെയ്തില്ല. ഇപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡുകാരെല്ലാം പ്രീ മൺസൂൺ ക്ലിയറൻസ് ഒക്കെ ചെയ്യുന്നത് ഞാൻ എല്ലാ ദിവസവും കാണുന്നതാണ്. അതുപോലെ തന്നെ ഈ ഓട ക്ലീനിങ്ങും ഒക്കെ മിക്കവാറും ഒക്കെ നടക്കുന്നുള്ളതാണ്. അത് ഒരു വകുപ്പുകൾ തമ്മിൽ ഏകോപനം ഇല്ലാന്നൊക്കെ
എവിടെ എവിടെ ഒന്ന് പറയാമോ ഡോക്ടർ ജയരാജ്, എവിടെയാണ് ക്ലീനിങ് നടക്കാറുള്ളത്? ഞാനും തിരുവനന്തപുരം നഗരത്തിൽ താമസിക്കുന്ന ഒരാളാണ്.
എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണി തൊട്ട് നിങ്ങൾ നോക്കൂ, എല്ലാ സ്ഥലത്തും ഈ പറഞ്ഞതുപോലെയുള്ള ക്ലീനിങ്ങുകൾ നടക്കാറുണ്ട്.
ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഡോക്ടർ ജയരാജ്, ഏറ്റവും ചുരുങ്ങിയ പക്ഷം വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനുള്ള ഒരു സംവിധാനമെങ്കിലും ഏർപ്പാടാക്കുക.
അത് എത്ര ശതമാനം എത്ര ആഴത്തിലൊക്കെ
കാനകൾ, ഓടകളൊക്കെ ശുചീകരിക്കുക.
അല്ല, സി- ഞാൻ പറഞ്ഞു വരുന്ന അതാണ്. സിറ്റിക്കകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ സ്മാർട്ട് സിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റോഡിന്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വ- എത്ര യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെയാണ് അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ റോഡുകളെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ഇൻക്രീ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇൻക്രീസ്ഡ് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി നടക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതുപോലെ ഈ കൊണ്ട് തള്ളുന്ന മനുഷ്യൻ കൊണ്ട് തള്ളുന്ന മാലിന്യങ്ങൾ, മാലിന്യങ്ങൾ ചാക്കിനകത്ത്, പ്ലാസ്റ്റിക് ബാഗിനകത്ത്. ഇപ്പൊ ചെന്നൈയൊക്കെ ക്ലോഗ്ഡ് ആവുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് പ്ലാസ്റ്റിക്കിനകത്ത് കെട്ടി വേസ്റ്റ് കൊണ്ടുവന്ന് അതിനകത്ത് ഇടുന്നത് കൊണ്ടാണ്. അപ്പൊ അതിനൊക്കെ എതിരെ ഇവരെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്തരം ചെയ്യുന്ന ആളുകളെ കണ്ടെത്തിയിട്ട് അവരെ ജയിലിലിടണമെന്നോ ഫൈൻ അടിക്കണമെന്നോ അല്ല പറയുന്നത്. അവർക്കൊക്കെ ഈ ഫീൽഡുകളിൽ തന്നെ ഏഹ്, സാമൂഹ്യ സേവനം ഏർപ്പെടുത്തുന്ന ഒരു നിയമം നിയമം തന്നെ കൊണ്ടുവരണം. ആ നിയമം നിയമസഭ വഴി ആ നിയമം പാസ്സാക്കണം. പ്രതിപക്ഷ ആ, പിന്നെ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ നടപ്പിലാക്കുമെന്ന് ഉറപ്പുവരുത്തുകയും വേണം.
അല്ല ഡോക്ടർ ജയരാജ്, സിവിക് സെൻസ് വേണം, പൗരബോധം വേണം, പൗരബോധം വേണം, സിവിക് സെൻസ് വേണം. പക്ഷേ അതൊന്നും അതൊന്നും ഇല്ലാത്തവരെയൊക്കെ പിഴയെങ്കിലും ചുമത്തേണ്ടതല്ലേ? എന്നാലല്ലേ ഇത് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ?
പിഴ പിഴ ചുമത്തേണ്ട കച്ചവടക്കാരെ പിഴ ചുമത്തണം. പൊതുജനങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അവരെ ഇത്തരം ഫീൽഡുകളിൽ സാമൂഹ്യ സേവനത്തിന് ഏർപ്പെടുത്തണം.
ചെയ്യണം, ചെയ്യണം, പിഴ ചുമത്തണം, പിഴ ചുമത്തണം.
പിഴ ചുമത്തി സേവനം നടത്തുകയും വേണം. ഇവർക്ക് ഇത്ര മണിക്കൂർ സാമൂഹ്യ സേവനം ചെയ്യണം. ഇത്തരം ക്ലീനിങ് ആക്ടിവിറ്റീസ്, ഇപ്പൊ ബീച്ച് ക്ലീനിങ് ആക്ടിവിറ്റീസ്, ഓട ക്ലീനിങ് ആക്ടിവിറ്റീസ് ഇവരെ കൊണ്ട് പോസിബിളി ചെയ്യിപ്പിക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവരണം തീർച്ചയായിട്ടും.
ആ ആ
അതിനോടൊപ്പം തന്നെ ഇപ്പൊ ഡാമിന്റെ ഷട്ടർ തുറന്നതായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പം
അല്ലാതെ ആരാ ചെയ്യേണ്ടത്? ഞാനോ ജയരാജോ അല്ലല്ലോ, ഉത്തരവാദപ്പെട്ടവരല്ലേ അത് ചെയ്യേണ്ടത്.
അല്ലല്ല, ഗവൺമെന്റാണ് ചെയ്യുന്നത്.
അവർ ചെയ്യുന്നുണ്ടോ?
ഗവൺമെന്റ് ആണ് അത്. ഭരണകക്ഷി പ്രതിപക്ഷ കക്ഷി ഇല്ലാതെ ഇതിനകത്ത് ഓൾ പാർട്ടി കോൺഫറൻസ് വിളിച്ചിട്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഒഴിവാക്കുക. കാര്യം എല്ലാ വർഷവും നമ്മളിത് കാണുന്നതല്ലേ. ഇതിപ്പോ ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നും അല്ലല്ലോ. ഇതിപ്പോ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇതുപോലുള്ള മേഘവിസ്ഫോടനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അല്ലാതെ എല്ലാ വർഷവും ഈ റൗണ്ട് the clock മഴ
അല്ല doctor doctor Jayaraj doctor Jayaraj കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടൺ ഹിൽ സ്കൂള്, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണല്ലോ. താങ്കൾ പറഞ്ഞ പോലെ അല്ല, തിരുവനന്തപുരം സ്മാർട്ടാക്കാൻ വേണ്ടി ഇവിടെ എല്ലാം പിന്നെ കുത്തിക്കുഴച്ചിട്ടിരിക്കുകയാണ്.
അവിടെ രണ്ട് മരങ്ങൾ ഒടിഞ്ഞു വീണു.
മൊത്തം എല്ലാ സ്ഥലത്തും പൊട്ടിപ്പൊളിച്ചിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങുന്ന ഒരാൾക്ക് കാണാൻ പറ്റുന്നത്. നോക്കൂ, ആ കുഴി അടക്കുക, അത് കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാർ ആ ദൗത്യം ഏറ്റെടുത്തു. അപ്പം അവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്.
ഓക്കെ, അതൊക്കെ തെറ്റായ നട- നടപടിയാണ്. ആര് ചെയ്താലും തന്നെ അവർക്കെതിരെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ അതെല്ലാം ക്ലിയർ ചെയ്യണമെന്ന ഉത്തരവാദിത്തം കോർപ്പറേഷനുണ്ട്, ആ ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. മറ്റ് ഈ ഇതിനകത്തുള്ള കോളേജ്
അല്ല, താങ്കൾ നേരത്തെ പറഞ്ഞു തലസ്ഥാന നഗര വികസനം വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മഴക്കാലം വരുന്നതിന് മുമ്പ് അത് അവസാനിപ്പിക്കേണ്ടതല്ലേ? ഇനിയിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതേപോലെ മഴ തുടരുകയാണെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ?
ഈ ഇതിനകത്ത്
എത്ര പേർ ഈ കുഴികളിൽ വീണ് എത്ര പേർ മരിക്കും? ഇല്ലാതെ പറയാൻ പറ്റുമോ താങ്കൾക്ക്?
എന്തായാലും ഭാഗ്യത്തിന് തിരുവനന്തപുരത്ത് ഇതുവരെ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ നേരത്തെ കാണിച്ച സ്ഥലം എന്ന് പറയുന്നത് ആ കൊച്ചാർ എന്ന് പറയുന്നത് നികത്തി ഇപ്പൊ റോഡായിരിക്കുകയാണ്.
ഇന്ന് കേരളത്തിലെ ഇന്ന് കേരളത്തിലെ മൂന്ന് മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്.
പിന്നെ ഉള്ളത്
മൂന്ന് പേരാണ് ഇന്ന് മരിച്ചിരിക്കുന്നത് കേരളത്തിൽ.
കേരളത്തിൽ മരിച്ചിട്ടുണ്ടോ? ഞാൻ തിരുവനന്തപുരത്തെ കാര്യമാണ്, തിരുവനന്തപുരമാണ് നമ്മൾ സംസാരിച്ചിരുന്നതുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കൊച്ചാറ് നികത്തി അവിടെ റോഡാക്കി, അതിനപ്പുറത്ത് തന്നെ വൻ കൺസ്ട്രക്ഷൻസിനുള്ള അനുമതി കൊടുത്തു. ഇതൊക്കെ അന്വേഷിച്ച് കൊണ്ടുവരണമെന്ന് പത്രപ്രവർത്തകരുടെ പത്രപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്.
ആരാ കൊടുത്തേ? ആരാ കൊടുത്തേ? അതുകൂടെ പറ. അനുമതി ആര് കൊടുത്തു?
ആരനുവദിക്കാൻ? അതിനകത്ത് എക്സ് വൈ ഓർ ഇസഡ്, ഇതിനകത്ത് നോട്ടത്തിന്റെ കാര്യമൊന്നുമില്ല. ഇത് ആര് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്താലും ആര് റോഡുകളും തോടുകളും നികത്തിയാലും അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം. അതിനകത്ത് എതിരഭിപ്രായമൊന്നുമില്ല. ഇതിനകത്തുനിന്ന് ആർക്കും ഒളിച്ചോടാനൊന്നും പറ്റത്തില്ല. ഉത്തരവാദിത്വത്തിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ പറ്റത്തില്ല. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ അവര് ചെയ്തതാണ്, ഇവർ ചെയ്തതാണ്, മുൻ ഗവൺമെന്റ് ചെയ്തതാണ്, പിൻ ഗവൺമെന്റ് ചെയ്തതാണെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അക്യൂസ് ചെയ്താലും അനുഭവിക്കുന്നത് പൊതുജനങ്ങളാണ്. ഇത് അക്യൂസ് ചെയ്യുന്ന പൊതുജനങ്ങളാണ്. ഈ സംഭവം നേരത്തെ കാണിച്ച മുടിപ്പുര ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്കാണ് വെള്ളക്കെട്ടുണ്ടായത്. K Muraleedharan M L A ആയിരുന്ന സമയത്ത് ആ രാ ആറിന്റെ രണ്ട് സൈഡിലും മതിൽ കെട്ടി, വൻ പൊക്കത്തിൽ മതിൽ കെട്ടിയിട്ട് ഒരു കാരണവശാലും വെള്ളം ഇങ്ങോട്ട് പ്രവേശിക്കത്തക്ക രീതിയിൽ ഇതിന് നിതാന്ത പരിഹാരം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് മരുതൻകുഴി കെട്ടി ഇങ്ങോട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും ഏതാണ്ട് അതിനു മുമ്പ് തന്നെ പൈപ്പ് മൂടി ഇത് കെട്ടിക്കൊണ്ട് വന്നതാണ്. ആ രീതിയിൽ രണ്ട് സൈഡിലും ഭിത്തി സംരക്ഷി ഭിത്തി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഇത്രയധികം വെള്ളം വന്ന് ഇത് ഓവർ പവർ ചെയ്തിട്ട് ഒരു മഴ വന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം നിറഞ്ഞുപോയി. ഇതിനപ്പുറത്ത് എന്ത് കാര്യമാണ് അവിടെ ഈ ആറിന്റെ തീരത്ത് താമസിക്കുന്ന ആളുകൾ? അല്ലെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കണം. പുനരധിവസിപ്പിക്കാൻ അവരെ അനുവദിക്കില്ല. അവർക്ക് അവിടെ കിടന്നാൽ മതി, അവരവിടുന്ന് മാറില്ല. അവര് ജന്മനാട് ജനിച്ച സ്ഥലമാണ്, അത് വിട്ടു അവർക്ക് കോമ്പൻസേഷൻ കൊടുത്തിട്ട് അവർക്ക് ഇത്തരം വെള്ളം കയറാത്ത സ്ഥലങ്ങളെ താമസിപ്പിക്കണം. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ അംഗീകരിക്കത്തില്ല, ജനങ്ങളും അംഗീകരിക്കത്തില്ല. അതിന്റെയൊക്കെ ഒരു വിഷയമുണ്ട്. എത്ര കോടി രൂപയുടെ ഫണ്ട് ചെലവാക്കിയിട്ടാണ് അത് സ്തുത്യർഹമായ, അതിപ്പം കോൺഗ്രസിന്റെ ഒരു എം എൽ എ ആയതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, ചെയ്ത കാര്യം ചെയ്തെന്ന് തന്നെ പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതുപോലെ ഓരോ വാർഡിലെയും കൗൺസിലർമാരും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കൗൺസിലർമാരുണ്ട്. ഇത്തരം മഴക്കെടുതികൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഇതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് അടിച്ചുകൂടെ മാതൃകാരമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരെ എല്ലാം കൂടെ ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ, എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ ഇതൊരു പൊതു പ്രശ്നമാണെന്ന് കണ്ടിട്ട്, അല്ലാതെ ഒരാൾക്ക് മാത്രം അല്ലെങ്കിൽ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്.
എല്ലാ മഴക്കാലത്തും ഈ ഏകോപനത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, പക്ഷേ മുന്നൊരുക്കങ്ങൾ നടത്താറില്ല. അതിൻ്റെ കെടുതികളാണ് ഇപ്പോൾ എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.